ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യു പിയില് കൂട്ട മതപരിവർത്തനം നടത്തും എന്ന പ്രഖ്യാപനവുമായി ബറേലി കലാപത്തിന്റെ സൂത്രധാരനും ഇത്തിഹാദെ മില്ലത്ത് കൗൺസിലിന്റെ പ്രസിഡന്റുമായ മൗലാന തൗക്കീർ റാസ രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്ലാം മതം സ്വീകരിക്കാൻ ധാരാളം ഹിന്ദു മതസ്ഥർ തന്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നാണ് തൗക്കീർ റാസയുടെ പ്രസ്താവന. ഇരുപത്തിമൂന്ന് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൂട്ടമായി മതപരിവർത്തനം നടത്തുമെന്നും തൗക്കീർ റാസ പറഞ്ഞു. മതപരിവർത്തനത്തിന് ശേഷം ഇവരുടെ സമൂഹ വിവാഹം നടത്തും. ആദ്യമായി അഞ്ച് ആൺകുട്ടികളും പെൺകുട്ടികളുമായി മതപരിവർത്തനം ആരംഭിക്കും. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് മതപരിവർത്തനത്തിന് ശേഷം ഇവരുടെ വിവാഹം നടക്കും. അതിനുള്ള അനുമതി ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും തൗക്കീർ റാസ പറഞ്ഞു. തൗക്കീർ റാസയുടെ പ്രകോപനപരമായ പ്രസ്താവനകൾ കാരണമാണ് ബറേലിയിൽ സംഘർഷം വർദ്ധിച്ചത് എന്ന് കണ്ടെത്തുകയായിരുന്നു. നേരത്തെ കലാപ കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന തൗക്കീർ റാസ രാമക്ഷേത്ര നിർമ്മാണത്തിനും ഗ്യാൻവാപിയിലെ ഹിന്ദു പക്ഷത്തിന് ആരാധനയ്ക്ക് അനുമതി നൽകിയതിനും ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് ബില്ല് നടപ്പിലാക്കുന്നതിലുമൊക്കെ പ്രതിഷേധിച്ച് അനുമതിയില്ലാതെ പ്രകടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത് കണക്കിലെടുത്ത് മൗലാനയ്ക്കെതിരെ പോലീസ് റെഡ് നോട്ടീസാണ് പുറപ്പെടുവിച്ചിരുന്നത്. അയോധ്യയിൽ ക്ഷേത്രം ഉയർന്നതുപോലെ ഗ്യാൻവാപിയിൽ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് കരുതുന്നതുപോലെ മൗലാന തൗക്കീർ റാസ പറഞ്ഞത് കൃത്യമായി താൻ നിർവഹിക്കുമെന്നാണ്.